മറ്റു വാർത്തകളിലേക്ക് കൂടി പോകുമ്പോൾ 1991 ആരാധനാലയ നിയമം റദ്ദാക്കണമെന്ന ഹർജികൾ സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഉൾപ്പെട്ട പ്രത്യേക ബഞ്ചാണ് ഹർജി പരിഗണിക്കുക. അതേസമയം ആരാധനാലയ നിയമം റദ്ദാക്കണമെന്ന ഹർജിക്കെതിരെ മുസ്ലിം ലീഗ് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. വിവരങ്ങളുമായി അമിഷ പ്രദീപ് ചേരുന്നു. അമിഷ, സുപ്രീം കോടതി ഇന്നിപ്പോൾ ഈ ഒരു ആരാധനാലയ നിയമം റദ്ദാക്കണമെന്ന ഹർജികൾ പരിഗണിക്കും എന്ന് തന്നെ അറിയാൻ സാധിക്കുന്നു. ഇപ്പോൾ കുറച്ച് നാളായി അത്തരത്തിലുള്ള വിവാദങ്ങൾ രാജ്യത്തൊട്ടാകെ നിറഞ്ഞു നിൽക്കുകയാണ്.
1991 ആരാധനാലയ നിയമം റദ്ദാക്കണമെന്ന ഹർജികളാണ് ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഉൾപ്പെടുന്ന അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് ഈ ഒരു ഹർജി ഇന്ന് പരിഗണിക്കുന്നത്. സഞ്ജയ് കുമാർ, KV Vishwanath എന്നിവരാണ് ഈ ഒരു ബെഞ്ചിലെ മറ്റ് അംഗങ്ങൾ എന്ന് പറയുന്നത്. 26-ാം നമ്പർ കേസായാണ് ഈ ഒരു വാദം ഇന്ന് കേൾക്കുന്നത്. 22 ഹർജികളാണ് ഈ ഒരു കേസിൽ ഇന്ന് പരിഗണിക്കാനിരിക്കുന്നത്. ഈ ഒരു ആരാധനാലയ നിയമം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുള്ള ഒരുപാട് ഹർജികൾ സുപ്രീം കോടതിയിൽ എത്തിയിരുന്നു. അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും നിരവധി ഹർജികളാണ് സുപ്രീം കോടതിയിൽ ഈ ഒരു വിഷയത്തിൽ എത്തിയിരുന്നത്. 1947 സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം എങ്ങനെയാണ് ആരാധനാലയങ്ങൾ ഉള്ളത്, അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതായിരുന്നു 1991 ആരാധനാലയ നിയമം എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു നിയമത്തിനെതിരെയാണ് പല ഹർജികളും സുപ്രീം കോടതിയിൽ എത്തിയിരുന്നത്. എന്നാൽ ഇതിനെ അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടുമാണ് നിരവധി ഹർജികൾ ഇതിലെത്തിയിരുന്നത്. മാത്രമല്ല, ഈ ഒരു ഹർജി കക്ഷി ചേർക്കണം എന്ന് പറഞ്ഞുകൊണ്ടും മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾ മുന്നോട്ട് വന്നിരുന്നു. CPIM മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾ മുന്നോട്ട് വന്നിരുന്നു. ഈ ഒരു നിയമം റദ്ദാക്കണമെന്ന ഹർജിയിൽ കക്ഷി ചേർക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗ്, CPIM പോലെ തന്നെ വാരണാസി ഗ്യാൻവാപി മസ്ജിദ് കമ്മിറ്റി തുടങ്ങിയ അംഗങ്ങളെല്ലാം തന്നെ ഇതിലൊരു കക്ഷി ചേർക്കണമെന്ന് പറഞ്ഞ് ഹർജി സമർപ്പിച്ചിരുന്നു. മാത്രമല്ല, ഈ ഒരു നിയമം റദ്ദാക്കുന്നത് രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ ബാധിക്കും എന്നുള്ളതായിരുന്നു സമസ്തയുടെ വാദമെന്ന് പറയുന്നത്. ഈ ഒരു വാദം ഉന്നയിച്ചുകൊണ്ടാണ് സമസ്ത ഒരു അപേക്ഷ വെച്ചിരുന്നത്. ദേശീയ general secretary PK Kunhalikutty, ET Muhammad Basheer MP എന്നിവരാണ് സമസ്തയുടെ ഭാഗത്തു നിന്നും ഈ ഒരു ഹർജി അല്ലെങ്കിൽ ഈ ഒരു അപേക്ഷ നൽകിയിരുന്നത്. എന്തായാലും ഒരു 22 ഹർജികളാണ് ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് 3:30 കൂടിയായിരിക്കും ഈ ഒരു വാദം സുപ്രീം കോടതി കേൾക്കുന്നത്. ഈ ഒരു 22 ഹർജിയിലാണ്, ഈ 22 അപേക്ഷയിലാണ് ഇന്ന് വാദം മുന്നോട്ട് പോകുന്നത്. കാളിദാസ്.
ശരി അമിഷ.